3, 2, 1.
Hello guys, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ബെഡാ ഷോപ്പിംഗ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഷോപ്പിങ്ങിന് പോകുന്നതിന് മുമ്പ് കുറച്ച് സ്ക്രാപ്പ് കൊടുക്കാനുണ്ടായിരുന്നു. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, ഒരു റെയിനി ഡേ ആയിരുന്നു അന്ന്. സ്ക്രാപ്പൊക്കെ കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ബാങ്കിൽ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. നമ്മൾ SBIയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ബാങ്കിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ ആലപ്പുഴയിലേക്ക്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും മൈജിയിൽ നിന്നാണ് വാങ്ങിക്കാറ്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വെള്ളക്കിണറിലുള്ള മൈജിയിലേക്കാണ്. നമ്മൾ ലാസ്റ്റ് ടൈം പോയപ്പോൾ ഒരു വാഷിംഗ് മെഷീനും സ്റ്റൗവൊക്കെ മൈജിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഐറ്റംസ് നമുക്ക് വേണ്ടതൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഫൈനലൈസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് പോയി ഒരു TV വാങ്ങിക്കണം, പിന്നെ ഒരു ഫ്രിഡ്ജും വാങ്ങിക്കണം. അങ്ങനെ ദാ നമ്മൾ മൈജിയിലെത്തി. ആദ്യം നമ്മൾ നോക്കിയത് ഫ്രിഡ്ജായിരുന്നു. നമുക്കൊരു ഡബിൾ ഡോർ ഫ്രിഡ്ജായിരുന്നു വേണ്ടത്. നമ്മൾ ഫ്രിഡ്ജ് അന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, TV ആയിരുന്നു അന്ന് നോക്കിയത്. ഫ്രിഡ്ജ് നമ്മൾ നോക്കി, നമുക്കൊരു ബ്രാൻഡ് ഓൾറെഡി നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. ആ ബ്രാൻഡിൻ്റെ തന്നെ ഒരു ഫ്രിഡ്ജാണ് നമ്മൾ വാങ്ങിച്ചത്. ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജ് നമ്മൾ അവിടുന്ന് വാങ്ങിച്ചു. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ കാര്യം വേഗം തന്നെ സെറ്റായി. നെക്സ്റ്റ് ഇനി നമുക്ക് TV ആണ് വേണ്ടത്. TV നമ്മുടെ പ്ലാൻ ഒരു 43 ഇഞ്ചിൻ്റെ ഒരു TV എടുക്കാമെന്നായിരുന്നു. അങ്ങനെ നമ്മളൊരു TV ഫൈനലൊക്കെ ചെയ്തു. പിന്നാണ് നമ്മൾ ഓർത്ത് നമ്മുടെ TV unit അത്യാവശ്യം നല്ല വലുതാണ്. അപ്പോൾ നമ്മൾ ഈ 43 ഇഞ്ചിൻ്റെ TV വാങ്ങിച്ചാൽ അതതിനോട് സെറ്റാകത്തില്ല. അപ്പോൾ നമ്മൾ പ്ലാൻ മാറ്റി പിന്നെ ഒരു 55 ഇഞ്ചിൻ്റെ ലോയിൻ്റെ TV ആണ് നമ്മൾ വാങ്ങിച്ചത്. അങ്ങനെ അവിടുത്തെ പർച്ചേസൊക്കെ വേഗം നടന്നു. പെട്ടെന്ന് തന്നെ നമ്മൾ സെലക്ട് ചെയ്തു. നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഫുൾ ഡിലേ ആവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തു TVയും ഫ്രിഡ്ജും. പിന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന TVയും ഫ്രിഡ്ജും നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് ഇത് വാങ്ങിച്ചത്. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ ചെയ്തിട്ട് അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങിയപ്പോഴാണ് വിശപ്പിൻ്റെ വിളി വന്നത്. നമ്മൾ ഇതുവരെ ആലപ്പുഴയിൽ ഇത്രയും ഫേമസ് ആയിട്ടുള്ള ബ്രദേഴ്സ് ഹോട്ടലിൽ കയറിയിട്ടില്ല. സോ അവിടെ തന്നെ കയറിയേക്കാമെന്ന് കരുതി.
ആലപ്പുഴയിൽ ഇത്രയധികം സെലിബ്രിറ്റീസ് വന്ന വേറെ ഹോട്ടലില്ലെന്നാണ് പറയാറ്. ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ ഫോട്ടോ ഒക്കെ അവരുടെ മെയിൻ റെസ്റ്റോറൻറ്റ് ഏരിയയിലുണ്ട്. നമുക്ക് പക്ഷേ അവിടെ സ്ഥലം കിട്ടിയില്ല. നമ്മൾ അവരുടെ AC ഹോളിലായിരുന്നു ഇരുന്നത്. നമ്മൾ പോയ ദിവസം അവിടെ ഭയങ്കര തിരക്കായിരുന്നു.
അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇതാ നമ്മൾ ഓർഡറൊക്കെ കൊടുത്തിട്ടിരിക്കുകയാണ്. അവിടെ ഉച്ചയ്ക്ക് ആ ടൈമിൽ ബിരിയാണി മീൽസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളൊരു ബിരിയാണിയും ഒരു മീൽസും ഓർഡർ ചെയ്തു. ഇവരിത്രയും നാൾ ആലപ്പുഴക്കാരായിരുന്നിട്ട് ഇവർ രണ്ടുപേരും ഇതുവരെ ഹോട്ടലിൽ വന്നിട്ടില്ല. അപ്പം ഞാനതൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടാ എന്താ അമ്മയെ കൊണ്ടുവരാഞ്ഞത്? അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഞാൻ തന്നെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്, പിന്നെ എങ്ങനെ അമ്മയെ കൊണ്ടുപോകാനാന്ന്. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം നമ്മുടെ ബിരിയാണി മീൽസൊക്കെ എത്തി. എനിക്ക് പൊതുവേ ബിരിയാണിയോട് വലിയ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ കുറച്ചൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി ബിരിയാണിയും പിന്നെ കുറച്ച് മീൽസും ട്രൈ ചെയ്യാമെന്ന് കരുതി. ഇവിടുത്തെ മീൽസിൻ്റെ കുറേ റിവ്യൂസ് ഞാൻ ഇൻസ്റ്റയിലെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് മീൽസ് എന്തായാലും ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ ബിരിയാണി വന്നു, മീൽസും വന്നു. ബിരിയാണി എനിക്കിഷ്ടമല്ലെങ്കിലും പക്ഷെ ഞാൻ കുറച്ച് ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ ബിരിയാണി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അവിടുത്തത്. ബേസിക്കലി എനിക്ക് ബിരിയാണി അങ്ങനെ ഇഷ്ടപ്പെടാറില്ല, പക്ഷെ എനിക്ക് അവിടുത്തെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. മീൽസ് ആണെങ്കിലും അത്യാവശ്യം നല്ല മീൽസായിരുന്നു. എല്ലാ കറികളും നല്ലതായിരുന്നു. ഫിഷ് കറിയും എല്ലാ കറിയും നല്ലതായിരുന്നു. ഞാൻ രണ്ടും കുറച്ച് കുറച്ച് ട്രൈ ചെയ്തു, രണ്ടും എനിക്കിഷ്ടപ്പെട്ടു. ഈ ബിരിയാണിയിൽ വെക്കുന്ന മുട്ട ഞങ്ങൾ കഴിക്കാറില്ല, അതുകൊണ്ട് മുട്ട മാത്രം ബാലൻസായി. ബാക്കി എല്ലാ ഫുഡും കഴിച്ച് വയറൊക്കെ നിറഞ്ഞു. അങ്ങനെ ദാ വാഷ്റൂമിൽ പോയപ്പോഴാണ് അവിടെ നമ്മുടെ വീട്ടിലെ പോലത്തെ സെയിം ടൈല്. ഈ ടൈല് നമുക്ക് എവിടെ വരുന്നതെന്നൊക്കെ നമ്മുടെ ഹോം ടൂർ വീഡിയോയിൽ കാണിക്കാവേ. ഹോം ടൂർ എന്തെടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല, കാണിക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വാഷൊക്കെ ചെയ്തിറങ്ങി. അപ്പോൾ അവിടെ മെയിൻ റെസ്റ്റോറൻറ്റിൽ ഞാൻ ചുമ്മാ ഒന്ന് കയറിയപ്പം അവിടെ ഒത്തിരി സെലിബ്രിറ്റീസ് വന്നിട്ടുള്ള അവരുടെ റിവ്യൂവും സൈനും ഒക്കെ കണ്ടു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അതിന് നമ്മൾ ആലപ്പുഴ YMCAക്ക് അടുത്തുള്ളൊരു ഷോപ്പിൽ കയറി. അവിടെ നമ്മൾ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നമുക്ക് കുറച്ച് വേസ്റ്റ് ബിന്നോ എന്തൊക്കെയാണോ വാങ്ങിച്ചത് ഞാൻ ഓർമ്മയില്ല. ആക്ച്വലി ഇതൊക്കെ എടുത്തിട്ട് കുറച്ച് നാളായി. അവിടെ നിന്ന് കുറച്ച് നമുക്കൊരു ഫ്ലവർ പോട്ടോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മൾ അവിടെ നിന്ന് എടുത്തായിരുന്നു. അങ്ങനെ ദാ നമ്മൾ തിരിച്ച് വന്ന വഴി കണ്ട കാഴ്ചയാണ്, ഫുള്ള് വെള്ളം ആയിട്ട് കിടക്കുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എടുത്തായിരുന്നു. നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു അന്ന്. ഇനി നമുക്ക് വീട്ടിൽ പോകുന്നതിന് മുമ്പ് നമ്മുടെ സോഫ സെറ്റും ഡൈനിങ് ടേബിളിലും കൂടെ ഒരു തീരുമാനമാക്കണം. ഓൾറെഡി നമ്മൾ സോഫയൊക്കെ ഒരെണ്ണം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, അത് തന്നെ മതിയോന്ന്. അപ്പോൾ നമുക്കിനി സോഫ സെറ്റും ഡൈനിങ് ടേബിളും നോക്കാം. RP മാർട്ടിലേക്ക് പോകാം. അങ്ങനെ RP മാർട്ടിൽ പോയി. അവിടെ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ച സോഫ അല്ല എടുത്തത്. അത് നമുക്ക് പിന്നെ ആലോചിച്ചപ്പം അത് ചെറുതായിരിക്കും എന്ന് തോന്നി നമ്മൾ വേറൊരു സോഫ സെറ്റാണ് എടുത്തത്. പിന്നെ ഡൈനിങ് ടേബിൾ അത് നമ്മൾ നേരത്തെ ഫിക്സ് ചെയ്ത സെയിം തന്നെയാണ് എടുത്തത്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഇനി നമുക്ക് കൊറിയർ വാങ്ങിക്കാൻ പോകണം. നമ്മുടെ ലോക്കാട്ടിലേക്ക് വേണ്ട കുറച്ച് കൊറിയർ വന്നിരിപ്പുണ്ടായിരുന്നു. അതിനെ എടുക്കാൻ DTDC പോകണം. പിന്നെ അവിടെ നിന്ന് നമ്മളൊരു ചെയർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടന്. അന്നൊരു ബിഗ് പർച്ചേസ് ഡേ ആയിരുന്നു. നമ്മൾ ഒരുപാട് ഷോപ്പിൽ പോയി ഒരുപാട് കാര്യങ്ങൾ അന്ന് തന്നെ ഫുൾ സാധനങ്ങൾ വാങ്ങിക്കാനുള്ളതെല്ലാം വാങ്ങിച്ചു.
അങ്ങനെ നമ്മൾ ദാ അവിടെ നിന്ന് ഇറങ്ങി, പിന്നെ കൊറിയർ വാങ്ങിച്ചു. ഇനി നമുക്ക് കുറച്ച് നേരം വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് എടുക്കാനൊന്നും ടൈം കിട്ടിയില്ല. നമ്മൾ നേരെ തൃക്കുന്നപ്പുഴ വന്നു. തൃക്കുന്നപ്പുഴയിൽ നിന്ന് അമ്മയും കൂട്ടി ഇനി നേരെ ഹരിപ്പാട്ടേക്ക്. ഹരിപ്പാടുള്ള രാജപ്പൻ ചേട്ടൻ്റെ കടയിൽ പോകും. അവിടെ നിന്നാണ് ഓൾറെഡി നമ്മൾ നമ്മുടെ വിളക്കൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ചുകൂടി സാധനങ്ങൾ നമുക്ക് നോക്കാനുണ്ടായിരുന്നു. രാജപ്പൻ ചേട്ടൻ്റെ കടയിൽ പോയാൽ നമുക്ക് വേണ്ടതും വേണ്ടാത്തൊക്കെ നമുക്ക് വാങ്ങിക്കാൻ തോന്നും, പ്രത്യേകിച്ച് അമ്മയ്ക്ക്. അത്യാവശ്യം നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങളെല്ലാം നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചു. നമ്മൾ നല്ലതായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണല്ലോ. നമ്മളിങ്ങനെ റെസ്റ്റ് എടുക്കാൻ വീട്ടിൽ പോയെങ്കിലും പക്ഷേ അധികം ടൈമൊന്നും കിട്ടിയില്ല. നമ്മൾ വേഗം തന്നെ ഇറങ്ങി. എന്നിട്ട് നമ്മൾ ലേറ്റായി. നമ്മൾ ഈ രാജപ്പൻ ചേട്ടൻ്റെ കടയിലൊക്കെ എത്തിയപ്പം ഒത്തിരി ലേറ്റായിരുന്നു. ഒരു കട അടയ്ക്കാൻ പോവുമായിരുന്നു. പിന്നെ പോരാത്തതിന് മഴയും. അങ്ങനെ എന്തായാലും അവിടെ നിന്നും കുറച്ച് പർച്ചേസ് ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം പുറത്തു നിന്നായിരുന്നു. രാത്രിയിലത്തെ ഫുഡ് നമ്മുടെ സ്വന്തം ആര്യാസിൽ നിന്നാണ് കഴിച്ചത്. ആര്യാസിൽ ചെന്നപ്പോഴോ അവിടെയും ഭയങ്കര തിരക്ക്. പിന്നെ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മളിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു ബിഗ് പർച്ചേസ് വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thanks for watching.